പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, സിവിൽ സർവീസ് എന്ന് നമ്മൾ പറയുമ്പോൾ അതിലേറ്റവും കൂടുതൽ പ്രാധാന്യത്തോടുകൂടി ജനങ്ങൾ കാണുന്നതും ഏറ്റവും കൂടുതൽ പ്രാധാന്യമുള്ളതും IAS എന്ന് പറയുന്ന കേഡറിനാണ്. അതിൻ്റെ കാരണം വെച്ചാൽ അതിൻ്റെ കീഴിൽ IPS ഉണ്ട്, IFS, അങ്ങനത്തെ പല പല കേഡറുകളുണ്ട്. പക്ഷേ അതിലൊക്കെ തന്നെ ഈ സിവിൽ സർവീസ് കേഡറിലെ രാജാവാണ് IAS എന്ന് പറയുന്ന കേഡർ. കാരണം സർക്കാരിൽ മന്ത്രിമാർ കഴിഞ്ഞാൽ ഏറ്റവും ഉന്നതമായിട്ടുള്ള പദവികളെല്ലാം വഹിക്കുന്ന IAS ഉദ്യോഗസ്ഥന്മാരാണ്. അതിൽ സീനിയർ ആയിട്ടുള്ള IAS ഉദ്യോഗസ്ഥന്മാർ ഓരോ വകുപ്പിൻ്റെയും അധ്യക്ഷന്മാരായിരിക്കും. അഡീഷണൽ ചീഫ് സെക്രട്ടറിമാർ അവരാവും. IASകാർക്കാണ് ചീഫ് സെക്രട്ടറി ആയിരിക്കാൻ യോഗമുള്ളത്. അതുകൊണ്ട് തന്നെ IAS എന്ന് പറയുന്നത് ഈ സിവിൽ സർവീസിലെ ഏറ്റവും ഈ പറഞ്ഞതുപോലെ സോട്ട് ആഫ്റ്റർ, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പദവിയാണ് IAS. Chief secretary ആയിട്ടിരിക്കാനുള്ള യോഗ്യത IASകാർക്ക് മാത്രമേ. അതുകൊണ്ട് തന്നെ IASനെ കുറിച്ചിട്ട് നമ്മൾ നിരന്തരം ചർച്ച ചെയ്യാറുണ്ട്. IASകാരെ നയിക്കുന്നത് 968-ലെ കോഡ് ഓഫ് കോണ്ടാക്ട് ഉണ്ട്. IAS ഉദ്യോഗസ്ഥന്മാരുടെ കേന്ദ്രത്തിന്റെ കോഡ് ഓഫ് കോണ്ടാക്ട് ഉണ്ട്. അത് പ്രകാരമാണ്, അതാണ് അവരെ നയിക്കുന്ന അവരുടെ ഒരു മാഗ്ന കാർട്ട. അത് പ്രകാരമാണ് അവർ പിന്നെ പെരുമാറേണ്ടത്. അതിൻ്റെ നാലതിരുകൾക്കുള്ളിൽ നിന്ന് വേണം അവർ പെരുമാറാൻ. ഒട്ടേറെ IAS ഉദ്യോഗസ്ഥന്മാരെ കുറിച്ചിട്ട് വളരെ ബഹുമാനത്തോടുകൂടി നമ്മൾ ഇന്ന് സംസാരിക്കാറുണ്ട്. അവരുടെ പേരുകളൊന്നും ഞാൻ എടുത്ത് പറയുന്നില്ല. പൊതുജനങ്ങൾക്കൊക്കെ ബഹുമാനം തോന്നുന്ന ഒരുപാട് IASകാർ പിന്നെ സിവിൽ സർവീസിൽ ഉണ്ടായിട്ടുണ്ട്. അതേസമയം ആരോപണ വിധേയരായിട്ടുള്ള IASകാരും ഉണ്ടായിട്ടുണ്ട്. ഇപ്പൊ തന്നെ ഏറ്റവും കൂടുതൽ ആരോപണ വിധേയനായിട്ടുള്ള പെരും കള്ളനായിട്ടുള്ള ഒരു മുൻ IAS ഉദ്യോഗസ്ഥനെ കുറിച്ച് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ശ്രീമാൻ KM Abraham. ഇതുപോലെ വേറെ പല IAS ഉദ്യോഗസ്ഥന്മാരെ കുറിച്ചിട്ടൊക്കെ നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ട്. ആരോപണ വിധേയരായിട്ടുള്ളവരും ഉണ്ട്, ജനങ്ങൾ ബഹുമാനിക്കുന്നവരും ഉണ്ട്. എന്നാൽ എനിക്ക് തോന്നുന്നു എൻ്റെയൊക്കെ ഓർമ്മ ശരിയാണെങ്കിൽ, ഞാനൊക്കെ ഒരു 10-30 വർഷമായിട്ട് പൊതുരംഗത്ത് ഉണ്ട്. എൻ്റെ ഓർമ്മയിൽ ഈ രാഷ്ട്രീയക്കാരൻ്റെ മൂടി ഇതുപോലെ താങ്ങുന്ന, ഇത്രയും രാഷ്ട്രീയക്കാരൻ്റെ കൈക്കോടാലിയായി പ്രവർത്തിക്കുന്ന ഒരു IAS ഉദ്യോഗസ്ഥ എന്ന് ഞാൻ പറയണം, IAS ഉദ്യോഗസ്ഥൻ അല്ല, IAS ഉദ്യോഗസ്ഥ കുറിച്ച് ഞാൻ ഇതുവരെ കേട്ടിട്ടില്ല. ഒരുപാട് വനിതാ IAS ഉദ്യോഗസ്ഥന്മാരെ കുറിച്ചിട്ട് നമ്മൾ കേട്ടിട്ടുണ്ട്. അവരുടെ ആരോപണ വിധേയരായിട്ടുള്ള IAS ഉദ്യോഗസ്ഥരായിട്ടുള്ള വനിതകളും ഉണ്ടായിട്ടുണ്ട്. പക്ഷെ നന്നേ ചെറുപ്പത്തിൽ തന്നെ രാഷ്ട്രീയക്കാരൻ്റെ ഇത്രയും മൂടുതാങ്ങിയായിട്ടുള്ള ഒരു IAS ഉദ്യോഗസ്ഥ എൻ്റെ അനുഭവത്തിൽ എനിക്ക് കാണാനോ കേൾക്കാനോ കഴിഞ്ഞിട്ടില്ല എന്ന് പറയുന്നതിൽ എനിക്ക് യാതൊരു മടിയുമില്ല. ആ IAS ഉദ്യോഗസ്ഥയുടെ പേരാണ് ശ്രീമതി ദിവ്യ എസ് അയ്യർ. ഈ ദിവ്യ എസ് അയ്യർ എന്ന് പറഞ്ഞ ഈ വലിയ വനിതയെ കുറിച്ചിട്ട് നമ്മൾ വലിയ ചർച്ച ചെയ്തത് അവരെന്തോ വളരെ വലിയ ആളായിട്ടൊന്നും ആണെന്നൊന്നും നമ്മൾ തെറ്റിദ്ധരിച്ചേക്കരുത്. ഒന്നുമല്ല. അവർ കേരളത്തിലെ പ്രമുഖനായിട്ടുള്ള മുതിർന്ന സാത്വികനായിട്ടുള്ള ഒരു നേതാവുണ്ടായിരുന്നു, ശ്രീമൻ ജി കാർത്തികേയൻ.
അദ്ദേഹത്തിന്റെ മകൻ KS Sabarinathan ഒരു ലാറ്ററൽ എൻട്രിയാണ്. ആ KS Sabarinathan അരുവിക്കരയിൽ നിന്ന് MLA ആയിട്ട് മത്സരിക്കുകയൊക്കെ ചെയ്തതാണ്. ആ അരുവിക്കരയിൽ നിന്ന് ജയിച്ച ജി കാർത്തികേയന്റെ മകൻ KS ശബരിനാഥനെ MLA ആയിരുന്ന സമയത്ത് വിവാഹം കഴിച്ചതോടുകൂടിയാണ് ഈ ദിവ്യ എസ് അയ്യർ വലിയൊരു ആളായി മാറുന്നത്. അതുവരെ വലിയ ആളൊന്നും ആയിരുന്നില്ല. അങ്ങനെ ആളായി മാറുന്നു. അവരെന്താ സബ് കളക്ടറോ മറ്റോ ആണ്. അങ്ങനെ അവരങ്ങനെ ഒരു മൂലയിൽ ഒതുങ്ങി ഇങ്ങനെ കഴിയുമ്പോഴാണ് 2016-ലോ 17-ലോ മറ്റോ വർക്കലയിൽ എന്തോ ഒരു ഭൂമി തട്ടിപ്പ് കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവർക്കെതിരെ ഗുരുതരമായിട്ടുള്ള ആരോപണം വന്നു. ഭൂമി തട്ടിപ്പ് കേസിൽ അവർ പിന്നെ പ്രതിക്ക് വേണ്ടി ഇടപെട്ടു എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ ഒരു ആരോപണം. ആ ആരോപണം വന്നപ്പോൾ അന്ന് ഇടതുപക്ഷ സർക്കാരായിരുന്നു, എനിക്കൊന്ന് ഒന്നാം പിണറായി സർക്കാരായിരുന്നു. ഒന്നാം പിണറായി സർക്കാർ ഇവരെ കൈകാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചു. കാരണം ഇവരൊരു കോൺഗ്രസ് MLAയുടെ ഭാര്യയാണല്ലോ, അതുകൊണ്ട് ഇവരെ കൈകാര്യം ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചു. അങ്ങനെ അവർ 2-3 ഘട്ടം കൈകാര്യം ചെയ്യാൻ വേണ്ടി മുന്നോട്ട് പോയി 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 വന്ന് 2-3 ഘട്ടം കഴിഞ്ഞപ്പോഴത്തേക്കും ഇവരെന്ത് ചെയ്തു? അവരുമായിട്ട് ഒത്തുതീർപ്പിലെത്തി. ഒത്തുതീർപ്പിലെത്തി എന്ന് പറയുമ്പോഴത്തേക്ക് എന്നെ നിങ്ങൾ രക്ഷപ്പെടുത്തണം, നിങ്ങൾക്ക് ഞാൻ എന്തെങ്കിലും സഹായം ചെയ്തു തരാം എന്നൊക്കെ പറഞ്ഞിട്ടായിരിക്കണമല്ലോ ഒത്തുതീർപ്പിലെത്തിയിട്ടുണ്ടാവുക. CPMകാർ അന്നേരം നോക്കിയപ്പോൾ അവർ IAS ഉദ്യോഗസ്ഥയല്ലേ, കോൺഗ്രസ് MLAയുടെ ഭാര്യയല്ലേ, അപ്പൊ അവരെ പല കാര്യത്തിൽ തങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റും എന്ന് CPMകാരന് മനസ്സിലായി. കാരണം എന്തെങ്കിലും കുഴപ്പമുണ്ടായാൽ തന്നെ ഞങ്ങൾക്ക് ഇതിനെക്കുറിച്ചൊന്നും അറിയില്ല, കോൺഗ്രസ് MLAയുടെ ഭാര്യയല്ലേ എന്ന് പറഞ്ഞ് അവർക്ക് കൈ ഒഴിയാം. പിന്നെ അവർക്ക് വേണമെങ്കിൽ പല കാര്യങ്ങളും ഇവരെ കൊണ്ട് ചെയ്യിപ്പിക്കാം. ചെയ്യിപ്പിച്ചിട്ട് പിന്നെ പിന്നെ കോൺഗ്രസ് MLAയുടെ ഭാര്യയ്ക്ക് പോലും ഞങ്ങൾ ഇത്രയും നല്ല സ്ഥാനം കൊടുത്തില്ലേ എന്ന് പറഞ്ഞ് രക്ഷപ്പെടാന്നൊക്കെ പറഞ്ഞ് അവർക്ക് സൗകര്യമായതുകൊണ്ട് അവരെന്ത് ചെയ്തു? അതങ്ങ് സെറ്റിൽ ചെയ്തു. ഈ സ്ത്രീക്ക് ചെറുപ്പക്കാരിയായിരുന്നെങ്കിലും ഇതുപോലെ സെറ്റിൽമെന്റിലൊന്നും ഈ സ്ത്രീക്ക് യാതൊരു ഉളുപ്പും ഒരു ലജ്ജയും തോന്നിയില്ല. അത് അതുപോലത്തെ ഒരു സ്ത്രീയായിരുന്നു അവരെന്നുള്ളത് പിന്നീട് അവരുടെ പെരുമാറ്റത്തിൽ നമുക്ക് ബോധ്യമാവും. അങ്ങനെ സെറ്റിൽമെന്റ് കഴിഞ്ഞതോടുകൂടി ഈ ദിവ്യ എസ് അയ്യരെ CPM എടുത്ത് പത്തനംതിട്ട ജില്ലാ കളക്ടറായി അവിടെ അങ്ങ് നിയമിക്കുന്നു. പത്തനംതിട്ട ജില്ലാ കളക്ടറായി നിയമിച്ചപ്പം മുതലാണ് ഇവർക്കുള്ള ഒരു പബ്ലിസിറ്റി മാനിയ, ഇവരൊരു പബ്ലിസിറ്റി മോങ്കറാണെന്നുള്ളത്, ഇവരെ നയിക്കുന്നത് പബ്ലിസിറ്റി ആണെന്നുള്ളത്, പബ്ലിസിറ്റിയുടെ പുറകെ പോകുന്ന ഒരു സ്ത്രീയാണ് ഇവരെന്നുള്ളത്, ഇവർക്ക് ജോലിയേക്കാൾ പ്രധാനം പബ്ലിസിറ്റി ആണെന്നുള്ളത് അവർ അവിടെ പത്തനംതിട്ട ജില്ലാ കളക്ടറായിരുന്നപ്പം നമുക്ക് ബോധ്യമായി. കാരണം അവരങ്ങോട്ട് തിരിഞ്ഞാലും ഇങ്ങോട്ട് തിരിഞ്ഞാലും ഇരുന്നാലും എഴുന്നേറ്റാലും ഒക്കെ തന്നെ അതെല്ലാം ഷൂട്ട് ചെയ്ത് റീലായി ഈ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കോടുകൂടി പിന്നെ യൂട്യൂബിലും ഫേസ്ബുക്കിലും ഒക്കെ വരാൻ തുടങ്ങി. അവരങ്ങോട്ട് ചലിച്ചാലും ഇങ്ങോട്ട് ചലിച്ചാലും അതോടനെ തന്നെ ഒരു വീഡിയോ ആകും. നമ്മളത് കണ്ടു. അവിടെ വെച്ച് അവർ വേറെ ചില പണികൾ ചെയ്യാൻ തുടങ്ങി. കാരണം അവർക്ക് ഈ പബ്ലിസിറ്റി, അവരെന്തോ വലിയ അതിസുന്ദരിയും എന്തൊക്കെയോ ആണെന്നൊക്കെയാണ് അവരുടെ ധാരണ. അവർക്ക് ഈ പബ്ലിസിറ്റി ഇല്ലാതെ അവർക്ക് ഇരിക്കാൻ പറ്റില്ല. അതുകൊണ്ട് അവരെന്ത് ചെയ്തു? അവർക്ക് എങ്ങനെയും പബ്ലിസിറ്റി കിട്ടണം. അതായത് അവർ ആർജിച്ചൊരു വഴി എന്താണെന്നറിയാവോ? യോഗത്തിന് ചെല്ലുമ്പം 2 വയസ്സും 3 വയസ്സുള്ള കൊച്ചിനെ ഒക്കത്ത് വെച്ചുകൊണ്ട് ചെല്ലുക. ഒരു IASകാർ ഇതുപോലത്തെ പൊട്ടത്തരം, ഇതുപോലത്തെ അസംബന്ധം കാണിച്ച് എവിടെയെങ്കിലും നമ്മൾ കേട്ടിട്ടുണ്ടോ സുഹൃത്തുക്കളെ? IAS പറഞ്ഞു കഴിഞ്ഞാൽ അതിനൊരു പിന്നെ നിലയും വിലയുള്ള ഒരു തസ്തികയല്ലേ.
എന്നാൽ ഇവരെന്ത് ചെയ്യുന്നു? ഇവരിലേക്ക് ശ്രദ്ധ തിരിഞ്ഞു കിട്ടാൻ വേണ്ടി യോഗത്തിന് ചെല്ലുമ്പോൾ കൊച്ചിനെ ഒക്കത്ത് വെച്ചുകൊണ്ട് ചെന്നിട്ട് കൊച്ചിനെ ഒക്കത്ത് വെച്ചുകൊണ്ട് പ്രസംഗിക്കും. എത്ര തരം താഴ്ന്ന ഒരു വനിതയാണ് ഇവര് എന്ന് നമ്മൾ ആലോചിച്ച് നോക്കൂ. എൻ്റെ ഒരു സുഹൃത്ത് ഉന്നത സ്ഥാനത്തിരിക്കുന്ന ഒരാൾ ഒരു യോഗത്തിൽ പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പം ഇവർ കുട്ടിയായിട്ട് അവിടെ ഒന്ന് കയറി. ഉടനെ ശ്രദ്ധ മുഴുവൻ അങ്ങോട്ട് പോയി. കുട്ടിയെ ഒക്കത്ത് വെച്ചുകൊണ്ട് ഇവർ പ്രസംഗിക്കുന്നു. ഉടനെ കുട്ടി അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയുന്നു, മൈക്കെടുക്കുന്നു. മനസ്സിലായി? അപ്പൊ അവര് ശ്രദ്ധ, അപ്പൊ ഇവരുടെ ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് ശ്രദ്ധാകേന്ദ്രമായി എങ്ങനെയെങ്കിലും മാറണം, ഇതാണ് ഇവരുടെ ലക്ഷ്യം. അല്ലാതെ IAS ഉദ്യോഗസ്ഥയായിട്ട് ജോലി ചെയ്യുക, ജോലി ചെയ്ത് കാര്യക്ഷമമായി പ്രവർത്തിക്കുക, അതിലൂടെ പേരെടുക്കുക എന്നുള്ളതല്ല. എങ്ങനെയെങ്കിലും ഇവർക്ക് ഈ പറഞ്ഞതുപോലെ ശ്രദ്ധ കിട്ടണം. ഈ നിലയിലേക്ക് അവർ മാറി. അവർ പബ്ലിസിറ്റി മോങ്ങർ. ഇപ്പൊ ഞാൻ കേൾക്കുന്നത് അവരെന്തോ ഒരു ക്യാമറാമാനെ കൊണ്ടാണ് നിരന്തര സ്ഥിരമായി അവർ നടക്കുന്നത് എന്നാണ് പിന്നെ ഞാൻ കേൾക്കുന്നത്. അങ്ങനെ CPM-കാർക്ക് മനസ്സിലായി ഇവർ കൊള്ളാം, ഇവരെ കൊണ്ട് കാര്യങ്ങൾ ചെയ്യിപ്പിക്കാം എന്ന് മനസ്സിലാക്കിയതിനെ തുടർന്ന് അവരെന്ത് ചെയ്തു? വിഴിഞ്ഞം പോർട്ടിന്റെ മാനേജിംഗ് ഡയറക്ടറായി ഈ വനിതയെ നിയമിച്ചു. അതോടെ ഇവർക്കും ആകെ ഉഷാറായി. കാരണം അങ്ങോട്ട് ചെയ്യുന്ന കാര്യങ്ങൾക്ക് CPM തിരിച്ചു ചെയ്യുന്നുണ്ട് എന്നുള്ളത് അവർക്ക് മനസ്സിലായി. അതിന്റെ ഉദ്ഘാടനത്തിന് പിണറായി വിജയൻ വന്നു. പിണറായി വിജയൻ വന്നപ്പോൾ പിണറായി വിജയനെ അങ്ങോട്ട് വാനോളം പൊക്കിക്കയറ്റി അങ്ങ് ആകാശത്ത് കൊണ്ടുവച്ചു ഈ വനിത. പിന്നെ പിണറായി വിജയൻ ഈ പറഞ്ഞ പോലെ പുകഴ്ത്തപ്പെടേണ്ട ഒരാളാണെന്നുള്ളത് നമുക്കറിയാലോ. കാരണം ഏറ്റവും സാത്വികനായ മനുഷ്യൻ, ഏറ്റവും അഴിമതി വിരുദ്ധനായിട്ടുള്ള മനുഷ്യൻ, ഏറ്റവും ഉത്തമനായിട്ടുള്ള ഒരു കമ്മ്യൂണിസ്റ്റ്, നമുക്കൊക്കെ ജീവിതത്തിൽ പകർത്താവുന്ന ഒരുപാട് ഗുണങ്ങളുള്ള സൽഗുണ സമ്പന്നനായിട്ടുള്ള ഒരു മാതൃകാ കമ്മ്യൂണിസ്റ്റ് ആണല്ലോ പിണറായി വിജയൻ. അതുകൊണ്ട് പിണറായി വിജയനെ അങ്ങ് വാനോളം പുകഴ്ത്തണമല്ലോ. അത് കണ്ട് ഇവരങ്ങ് പുകഴ്ത്തി അങ്ങ് പൊക്കി കയറ്റി. അവിടെ അന്ന് വിമർശനം വന്നു. വിമർശനം വന്നപ്പോൾ അവർ പറഞ്ഞല്ല, മുഖ്യമന്ത്രി സ്ഥാനത്തിരിക്കുന്ന, ഭരണഘടനാ സ്ഥാനത്തിരിക്കുന്ന ഒരാളല്ലേ ഞാൻ പുകഴ്ത്തിയാൽ എന്താണ് തെറ്റ് എന്ന് ചോദിച്ചു. ശരി, അത് കഴിഞ്ഞ് വന്നത് എന്താണ്? അത് കഴിഞ്ഞ് വന്നത് പിന്നെ K Radhakrishnan എന്ന് പറഞ്ഞിട്ടുള്ള മന്ത്രിസ്ഥാനം രാജിവെച്ച് MP ആയി പോയപ്പോൾ അദ്ദേഹത്തെ ആശ്ലേഷിക്കുന്ന ഒരു പടം ഇവർ ഫേസ്ബുക്കിലോ ഇൻസ്റ്റാഗ്രാമിലോ മറ്റു വിട്ടു. അപ്പോഴും ആളുകൾക്ക് ഇത്തിരി ഒരു ബുദ്ധിമുട്ട് വന്നു. മറ്റതൊന്നും കൊണ്ടല്ല, കേരളത്തിലെ വനിതകൾ അങ്ങനെ പുരുഷന്മാരെ ആശ്ലേഷിക്കുമ്പോൾ അങ്ങനെ പുരുഷന്മാരായിട്ട് ചെന്നിട്ട് നല്ല കാര്യങ്ങളൊക്കെ പറയുമ്പോൾ അങ്ങനെ ആശ്ലേഷിക്കുന്ന രീതി അങ്ങനെ കേരളത്തിൽ അത് പാശ്ചാത്യ രാജ്യങ്ങളിലുള്ളതാണ്. തെറ്റാണെന്നുള്ള അഭിപ്രായമൊന്നും എനിക്കില്ല. സാധാരണ സ്ത്രീകൾ പുരുഷന്മാരെ കാണുമ്പോഴത്തേക്കും വല്ലതും ഷെയ്ക്കാൻ കൊടുക്കുകയോ അല്ലെങ്കിൽ തോളത്ത് തട്ടുകയോ ഒക്കെയാണ് സാധാരണ ചെയ്യാറ്. പക്ഷെ അതിന് വിരുദ്ധമായി ഇവര് പോയിട്ട് രാധാകൃഷ്ണനെ ആശ്ലേഷിക്കുന്ന പടം ഇവരെടുത്തിരുന്നു. സാധാരണ ഇതിൽ IASകാര് ഈ പറഞ്ഞ പോലെ MP മാരെ ഒന്നും കണ്ടു കഴിഞ്ഞാൽ അങ്ങനെ സാധാരണ ഇതിൽ കെട്ടിപ്പിടിക്കുന്നൊന്നും നമ്മൾ കണ്ടിട്ടില്ല. അതെടുത്തിട്ടു. അതും വലിയ ചർച്ചയായി. ചർച്ചയായി കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് ഇത് രാധാകൃഷ്ണൻ മന്ത്രിസ്ഥാനം രാജിവെച്ച് MP ആയപ്പോഴാണ് ഇട്ടതെങ്കിലും അത് ആ ആശ്ലേഷിച്ച ഇത് അതിനെന്തോ മാസങ്ങൾക്ക് മുമ്പായിരുന്നു. അത് ഈ സമയത്ത് വന്നപ്പം ഈ വനിതയ്ക്ക് പബ്ലിസിറ്റി ഇല്ലാതെ ഇതിന് ഉറങ്ങാൻ പറ്റില്ലല്ലോ. രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഒരു കുറേ കിലോ പബ്ലിസിറ്റി ഇവർക്ക് കിട്ടാതെ രാത്രി ഇവർക്ക് ഉറങ്ങാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ടാണ് അവര് ആ ഫോട്ടോ എടുത്ത് ഇട്ടത്. അതും പബ്ലിസിറ്റിക്ക് വേണ്ടിയായിരുന്നു. അപ്പോഴും അവർ പറഞ്ഞു അതൊരു ഔദ്യോഗിക സ്ഥാനത്തിരിക്കുന്ന ആളല്ലേ, അതിലെന്താണ് തെറ്റെന്നൊക്കെ പറഞ്ഞിട്ട് ന്യായീകരിച്ചു. ഇപ്പൊ അവർ കാണിച്ചു വെച്ചിരിക്കുന്ന വൃത്തികേടെന്താ? ഇപ്പൊ അവർ കാണിച്ചു വെച്ചിരിക്കുന്ന ചെറ്റത്തരം എന്താ? അവര് മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി ആയിട്ടുള്ള ഒരു വ്യക്തി അയാളെ കണ്ണൂർ CPM ജില്ലാ സെക്രട്ടറിയായി തെരഞ്ഞെടുത്തപ്പോൾ അയാളെ വാനോളം പുകഴ്ത്തിക്കൊണ്ടെന്തോ കർണനും കവച കുണ്ടലോ എന്നൊക്കെ പറഞ്ഞ അതിനെക്കുറിച്ച് ഞാൻ വേറൊരു വീഡിയോ ചെയ്യുന്നുണ്ട് ചരിത്രപരമായി തന്നെ. അയാളെ അങ്ങ് വാനോളം അങ്ങ് പുകഴ്ത്തി അയാളെന്തോ വലിയ എന്തോ മഹാനാണ്, ഏറ്റവും വലിയ മഹാരാജാവാണെന്നുള്ള നിലയിൽ ഈ തരംതാണ വനിത ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരിക്കുകയാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ആരാണ് ഇയാൾ, ഈ KK Ragesh? അയാളെ കുറിച്ചിട്ട് ഞാൻ കേൾക്കുന്നത് തന്നെ എവിടെയാ? അയാളുടെ ഭാര്യ പ്രിയ വർഗീസിനെ അനധികൃതമായി കണ്ണൂർ യൂണിവേഴ്സിറ്റിയിൽ ഒരു കൂടുതൽ വലിയ തസ്തികയിലെടുത്ത് വെച്ചതുമായി ബന്ധപ്പെട്ടുകൊണ്ടല്ലേ നമ്മൾ അയാളെ കുറിച്ച് കേൾക്കുന്നത്. അനധികൃതമായിരുന്നു എന്നുള്ള തീരുമാനം ഇപ്പൊ സുപ്രീം കോടതി കിടക്കില്ലേ? അപ്പൊ അയാളുടെ ഭാര്യയെ നിയമിക്കാൻ വേണ്ടി എന്ത് വൃത്തികേടിനും കൂട്ടി നിൽക്കുന്ന ഒരാൾ, അങ്ങനെയാണ് ഞാൻ അയാളെ കുറിച്ച് കേട്ടിട്ടുള്ളത്. പിന്നെ അയാളെ കുറിച്ച് ഞാൻ കേട്ടിട്ടുള്ളത്, അയാൾ കണ്ണൂർ മത്സരിച്ചു. കണ്ണൂർ മത്സരിച്ചപ്പോൾ UDFന്റെ സ്ഥാനാർത്ഥി കെ സുധാകരനായിരുന്നു. ഒട്ടും സുഖമില്ലാത്തൊരു മനുഷ്യനായിരുന്നു. ആ സുഖമില്ലാത്ത മനുഷ്യനായിട്ടുള്ള കെ സുധാകരൻ പോലും ഈ കെ സുധാകരൻ പോലും ഈ KK Ragesh എന്ന് പറഞ്ഞ ഈ വലിയ മഹാനെ തോൽപ്പിച്ചത് 1 ലക്ഷത്തിലധികം വോട്ടിനാണ്. സുഹൃത്തുക്കളെ, ആലോചിച്ച് നോക്ക്, ഒരാൾക്കും ഇത്രയും കൂടുതൽ വോട്ടിൽ തോക്കാൻ പറ്റില്ല എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അങ്ങനെയുള്ള ഒരുത്തനാണ് രാകേഷ്. ആ രാകേഷ് എന്തോ വലിയ മഹാരാജാവാണ് എന്ന് പറയുക. ആ രാകേഷ് പോയത് CPM ജില്ലാ സെക്രട്ടറി ആയിട്ടാണ്. അപ്പൊ CPM ജില്ലാ സെക്രട്ടറി ആയിട്ട് പോകുന്ന ഒരാളെ ഒരു IAS ഉദ്യോഗസ്ഥയ്ക്ക് എങ്ങനെയാണ് ഇതുപോലെ പുകഴ്ത്താൻ കഴിയുന്നത്? പക്ഷെ ഇവർക്കതല്ല, ഇവർക്ക് ഈ പറഞ്ഞതുപോലെ അവർക്ക് പബ്ലിസിറ്റി കിട്ടാൻ വേണ്ടി, അവരെക്കുറിച്ച് നാലാളുകൾ ചർച്ച ചെയ്യാൻ വേണ്ടി എന്ത് തരംതാണ പ്രവൃത്തിയും ചെയ്യാൻ അവർക്ക് യാതൊരു മടിയുമില്ല. അവർ IAS ഉദ്യോഗസ്ഥ എന്നുള്ള നിലയിലൊന്നുമല്ല അവർ പിന്നെ പേരെടുത്തിട്ടുള്ളത്. അവരവിടെ അദാനിയുടെ അവിടെ MD ആയിട്ടിരുന്നുകൊണ്ട് അവിടെ ഒരു പണിയും ചെയ്യാനുള്ള കഴിവ് അവർക്കില്ലെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. ഫയൽ നോക്കാനും ഫയൽ വായിക്കാനൊന്നും അവർക്ക് കഴിവില്ല. ഉണ്ടെങ്കിൽ തന്നെ അവർക്കതിന് സമയമില്ല എന്ന് ഞാൻ കേട്ടു. അവരവരുടെ മുറിയിലേക്ക് അവരുടെ പ്രൈവറ്റ് സെക്രട്ടറിക്ക് പോലും കയറി ചെല്ലാൻ അനുവാദം, അവരുടെ CIക്ക് പോലും കയറി ചെല്ലാൻ അനുവാദം ഇല്ലാന്ന് ഞാൻ കേട്ടു. പക്ഷേ ഫോട്ടോഗ്രാഫറുണ്ട്, ഫോട്ടോഗ്രാഫർ എപ്പോഴും കൂടെ ഉണ്ടാവും ഫോട്ടോ എടുക്കാൻ, പിന്നെ ഇതെടുക്കാൻ, എന്താണ് റീൽ എടുക്കാനെന്ന് ഞാൻ കേട്ടു. എവിടെയെങ്കിലും പോയിട്ട് തിരിച്ചു വന്നു കഴിഞ്ഞാൽ ഉടനെ റീൽ എടുത്തിട്ട് അത് ഓഫീസിൽ നിന്ന് അപ്ലോഡ് ചെയ്ത് അതിൽ സന്തോഷം കണ്ടെത്തുക, അതിൽ അർമാദിക്കുകയാണ് ഇവരുടെ പ്രധാനപ്പെട്ട പണി എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. അവര് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് എല്ലായിടത്തും പിടിയുണ്ടെന്നാണ് കേൾക്കുന്നത്. അപ്പം എന്താണ് TP Sreenivasan എന്ന് പറഞ്ഞിട്ടുള്ള ഒരാളുണ്ടല്ലോ, അത് ഇവരുടെ മെന്ററാണ് എന്നൊക്കെയാണ് ഞാൻ കേൾക്കുന്നത്. ഇവരുടെ എന്തോ ആത്മീയ ഗുരുവാണ് TP Sreenivasan എന്നാണ് ഞാൻ കേൾക്കുന്നത്. TP Sreenivasan ഇപ്പം BJPയിലാണ്. ഭർത്താവ് KS Sabarinathan ഇപ്പോൾ കോൺഗ്രസിലാണ്. ഇവര് CPM-ലുമാണ്. നന്നായല്ലോ കാര്യങ്ങൾ, ഒന്നും പേടിക്കേണ്ട കാര്യം ഇനിയില്ലല്ലോ. പക്ഷെ ഇവര് യഥാർത്ഥത്തിൽ ഇവരുടെ ഭർത്താവിന്റെ അച്ഛൻ മരിച്ചുപോയ ജി കാർത്തികേയനെ നാണം കെടുത്തുന്നു. ടേണിംഗ് ഇൻ the grave എന്ന് പറഞ്ഞ പോലെ ജി കാർത്തികേയനെ നാണം കെടുത്തുന്നു. ഇവർ ശബരിനാഥനെ നാണം കെടുത്തുന്നു. ഇവർ കോൺഗ്രസ് പാർട്ടിയെ നാണം കെടുത്തുന്നു. ഇവർ IASന്റെ നിലയും വിലയും കളയുന്നു. ഇത് നാല് കാര്യങ്ങളാണ് ഈ സ്ത്രീ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി കൂടുതൽ പറയാനാണെങ്കിൽ ഒരുപാടുണ്ട്. ഞാനതൊക്കെ വരും ദിവസങ്ങളിലൊക്കെ പറയാം. ഒരുപാട് ഒരുപാട് കഥകൾ കേൾക്കുന്നുണ്ട്. അതിൽ പല കഥകളൊന്നും നമുക്ക് ചർച്ച ചെയ്യാൻ പറ്റാത്ത കഥകളൊക്കെ പലതൊക്കെ കേൾക്കുന്നുണ്ട്. അതിന്റെയൊക്കെ വിശദാംശങ്ങൾ കിട്ടിക്കഴിഞ്ഞാൽ അതുമായിട്ട് ഞാൻ വീണ്ടും വരാം. എന്തായാലും ഒരു കാര്യം ഞാൻ പറയാം. ഇവര് CPM-ന്റെ കോടാലി കൈയാണ്. CPM-ന്റെ കോടാലി കൈയാണ് ദിവ്യ എസ് അയ്യർ. അവര് IASന്റെ പേര് തന്നെ നശിപ്പിച്ച് കളയുകയാണ്. IAS കാര്യങ്ങളായിട്ടുള്ള വനിതകളുടെ ക്രെഡിബിലിറ്റിയും ഈ സ്ത്രീ നശിപ്പിച്ച് കളയുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കോൺഗ്രസിന്റെയും ജി കാർത്തികേയന്റെയും ശബരിനാഥന്റെയും ഉൾപ്പെടെ വിലയും നിലയും കളഞ്ഞു കുളിക്കുന്ന ഒരു തരം താണ പബ്ലിസിറ്റി മോങ്കറായിട്ടുള്ള, ഒരു ദിവസം ഈ പറഞ്ഞതുപോലെ കിലോ കണക്കിന് പബ്ലിസിറ്റി അവരുടെ ശരീരത്തിലേക്ക് ഇഞ്ചക്ട് ചെയ്താൽ മാത്രം ഉറക്കം കിട്ടുന്ന ഒരു സ്ത്രീയാണ് ദിവ്യ എസ് അയ്യർ. അവർ ഈ CPM-കാരെ ഇത്ര ഉളുപ്പില്ലാതെ ന്യായീകരിക്കുന്നതിനേക്കാൾ അവർ നല്ലത് അവർ രാജിവെച്ച് വല്ലതും പോയി CPM ചേർന്നൂടെ അവർക്ക്? അവരെ ന്യായീകരിച്ച് അവർ അടുത്ത തെരഞ്ഞെടുപ്പിലും പോയി അവർക്ക് മത്സരിച്ചുകൂടെ? ഇതാണ് എനിക്ക് ഈ സ്ത്രീയോട് ചോദിക്കാനുള്ളത്. IASന്റെ നിലയും വിലയും കളയാൻ വേണ്ടി ഉണ്ടായ ഒരു ജന്മമാണ് ഈ ദിവ്യ എസ് അയ്യർ എന്നാണ് എനിക്ക് എൻ്റെ പ്രേക്ഷകരോട് ഇവരെക്കുറിച്ച് പറയാനുള്ളത്.